ബസ്സിൽ വെച്ച് യുവതിയുടെ 4.5 പവന്റെ മാല പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അന്യസംസ്ഥാന സ്വദേശികളായ സഹോദരിമാർ പിടിയിലായി. എടപ്പാളിലാണ് സംഭവം. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിനികളായ നന്ദിനി, ദിവ്യ എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. സഹോദരിമാരായ ഇവർ എടപ്പാൾ പൊന്നാനി ഭാഗത്തോടുന്ന തവയ്ക്കൽ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യുവതിയുടെ 4.5 പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് കുറ്റിക്കാട് വെച്ച് കവർന്നത്. മാല നഷ്ടപ്പെട്ട വിവരമറിഞ്ഞ ഉടൻ തന്നെ യുവതി പൊന്നാനി പോലീസിൽ വിവരം നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടാക്കളെ കുറ്റിക്കാട് വെച്ച് പിടികൂടി. ഇവരിൽ നിന്ന് മാലയും കണ്ടെത്തി. പയ്യന്നൂർ, പാലക്കാട്, കോഴിക്കോട് തുടങ്ങിയ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിലായി സമാനമായ നിരവധി കേസുകളിൽ പ്രതികളാണ് പിടിയിലായ യുവതികൾ. MALAYALAM TELEVISION, Edappal.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.